കവളങ്ങാട് ദേശീയപാതയിൽ വെള്ളക്കെട്ട് രൂക്ഷമായി ജനങ്ങൾ ബുദ്ധിമുട്ടിലാകുന്നു എന്ന പരാതിയിൽ സ്ഥലം സന്ദർശിച്ച് ഡീൻ കുര്യാക്കോസ് എംപി. ഉടനടി ജനങ്ങളുടെ ബുദ്ധിമുട്ട് അവസാനിപ്പിക്കാനുള്ള നടപടികൾ സ്വീകരിക്കുമെന്നും എംപി ഉറപ്പു നൽകി. കവളങ്ങാട് ദേശീയപാതയിൽ വെള്ളക്കെട്ട് രൂക്ഷമായി ജനങ്ങൾ ബുദ്ധിമുട്ടിലാകുന്നു എന്ന പരാതിയിൽ തുടർന്നാണ് ഡീൻ കുര്യാക്കോസ് എംപി സ്ഥലം സന്ദർശിച്ചത്. ദേശീയപാതയുടെ ടെക്നിക്കൽ മാനേജർ ജോൺ ജീവന്റെ നേതൃത്വത്തിലുള്ള ദേശീയപാത സംഘത്തിനൊപ്പമാണ് എംപി സ്ഥല സന്ദർശനം നടത്തിയത്. കലുങ്കെട്ട് നിർമ്മാണത്തിലെ അപാകതയാണ് ദേശീയപാതയിൽ വെള്ളക്കെട്ട് രൂക്ഷമാക്കുന്നത്. വലിയ തോതിലുള്ള വെള്ളം റോഡിലേക്ക് പതിക്കുകയും അത് തടഞ്ഞു നിർത്താനുള്ള ത്രാണി കലുങ്കെട്ടിനില്ലാത്തതുമാണ് വെള്ളക്കെട്ട് രൂക്ഷമാകാൻ കാരണമെന്ന് ഡീൻ കുര്യാക്കോസ് എംപി പറഞ്ഞു.
നാട്ടുകാർക്ക് വലിയ പ്രശ്നമുണ്ടാകുന്ന ഒരു പ്രദേശമായി കവളങ്ങാട് ജംഗ്ഷൻ മാറിയിരിക്കുകയാണ്. അത് വലിയ പരാതി ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത് പരിശോധിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ദേശീയപാത അധികൃതരുമായി ഇന്നിവിടെ എത്തിയത്. അപ്പോൾ ദേശീയപാതയുടെ ടെക്നിക്കൽ വിഭാഗം മാനേജർ ശ്രീ ജോൺ ജീവൻ, അദ്ദേഹം ആണ്, അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലുള്ളൊരു സംഘമാണ് ഇവിടെ പരിശോധന നടത്തിയത്. അപ്പോൾ ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ള, ഇപ്പോൾ ഈ കൾവർട്ട് നിർമ്മാണത്തിലൊരു ചെറിയ അപാകത വന്നിട്ടുണ്ട്. അതായത് ഏറ്റവും വലിയ തോതിലുള്ള വാട്ടർ ഫ്ലോയാണ് മുകൾ ഭാഗത്ത് നിന്ന് ഈ റോഡിലേക്ക് വരുന്നത്. മുകളിൽ നിന്നും വരുന്ന അത്രയും വെള്ളം കണ്ടെയ്ൻ ചെയ്യാനുള്ള തരത്തിലുള്ള ഒരു കൾവർട്ടല്ല ഇവിടെയുള്ളത് എന്നുള്ളത് ബോധ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ആ തരത്തിൽ വലിയൊരു കൾവർട്ട് നിർമ്മിക്കുന്നതിന് വേണ്ടി മുകളിൽ നിന്നും ഉള്ള ആ വെള്ളം ഒഴുകുന്ന അതേ വീതിയിൽ തന്നെ പാസ് ചെയ്ത് റോഡ് പാസ് ചെയ്ത് പോകുന്ന തരത്തിലുള്ള ഒരു കൾവർട്ട് നിർമ്മിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു തീരുമാനം എടുത്തിട്ടുണ്ട്. തുടർന്ന് തന്നെ അതിന് നടപടികൾ ആരംഭിക്കുന്നതാണ്. നല്ല നിലയിൽ വെള്ളം ഒഴുകിപ്പോയില്ല എങ്കിൽ ഇനിയും വെള്ളക്കെട്ട് ഉണ്ടാകുമെന്നുള്ളത് മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ നിലവിൽ ദേശീയപാതയിലേക്ക് ഏറ്റവും കൂടുതൽ വെള്ളം വരുന്ന ഒരു ഭാഗമാണ് ഈ പ്രദേശം. അപ്പോൾ അത്രയും വെള്ളം കൃത്യമായ തരത്തിൽ സുഗമമായി ഒഴുകിപ്പോകാൻ വേണ്ടിയിട്ടുള്ള ഒരു പാത്വേ, ഒരു കൾവർട്ട്, ബാക്കി ഭാഗത്ത് ഓട, നല്ല നിലയിലുള്ള ഒരു വാട്ടർ ഫ്ലോ ഉണ്ടാക്കിയെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു സംവിധാനം ഉണ്ടാകണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്, നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. അതനുസരിച്ച് അവർ ഇവിടെ പുതിയ ഒരു കൾവർട്ട് കൂടുതൽ വീതി കൂട്ടിക്കൊണ്ട് നിർമ്മിക്കുന്നതായിരിക്കും എന്ന് ഈ ഘട്ടത്തിൽ അറിയിക്കുകയാണ്.
ഉടനടി തന്നെ ഒരു പുതിയ കലുങ്കെട്ട് പണിത് ജനങ്ങളുടെ ബുദ്ധിമുട്ട് അവസാനിപ്പിക്കാനുള്ള നടപടികൾ സ്വീകരിക്കുമെന്ന് എംപി അറിയിച്ചു. കവളങ്ങാട് ബ്ലോക്ക് പ്രസിഡന്റ് ബാബു ഏലിയാസ്, മണ്ഡലം പ്രസിഡന്റ് ജോബി ജേക്കബ്, നിസാർ കെ, ഷൈജു പൈങ്ങോട്ട്, അനസ് മുഹമ്മദ് എന്നിവർ ഒപ്പമുണ്ടായിരുന്നു.
ഈ നാഷണൽ ഹൈവേയുടെ ഈ പണി അശാസ്ത്രീയമാണെന്നെല്ലാം പറയുന്നുണ്ടെങ്കിലും നമുക്കുണ്ടായിട്ടുള്ള ഈ വെള്ളക്കെട്ട് പരിഹരിക്കുക എന്നുള്ളതാണ് പ്രധാനമായ ഒരു ലക്ഷ്യം. നമ്മുടെ എംപി അതിന് വേണ്ടിയിട്ട് നമ്മൾ സമീപിക്കുക. എംപി ഇന്ന് നാഷണൽ ഹൈവേക്കാരെ എല്ലാവരെയും കൊണ്ടുവന്ന് ഈ കൾവേർട്ട് പൊളിച്ച് വലിയ പണിത് ഇവിടുത്തെ വെള്ളക്കെട്ട് ശാശ്വതമായി പരിഹരിക്കാനുള്ള ഒരു തീരുമാനം ഉണ്ടാക്കിയതായി അറിയിച്ചിട്ടുണ്ട്. വളരെ നന്ദി ഈ നാട്ടുകാരായ ഞങ്ങൾക്കുണ്ട്. അതിനുള്ള നന്ദി അദ്ദേഹത്തോട് ഈ സമയം ഞാൻ രേഖപ്പെടുത്തുകയാണ്.
News desk, KCV news.